ഇപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ കേരളം കാശ്മീരായിട്ട് മാറും, അതിൽ സംശയമില്ല. മിനിയാന്ന് തൃശ്ശൂർ പൂരത്തിൽ എന്താ സംഭവിച്ചു? ആ കൊടമാട്ടുന്ന ആ സംഭവത്തിൽ രാമൻ്റെ ചിത്രമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉത്സവം തടഞ്ഞു. ഉത്സവം തടഞ്ഞതല്ലാണ്ട് അവിടെ അമ്പലവാസികൾക്ക് ഉള്ളിൽ പോകാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ മേശാന്തിമാരെ തന്ത്രിമാരും ഒക്കെ വെളിയിൽ തടഞ്ഞിരുന്നു. ഇതൊക്കെ എന്താ ഇതിൻ്റെ അർത്ഥം?
ആദിശങ്കര ജയന്തിയോടനുബന്ധിച്ച് ഇന്ന് നടന്ന ഒരു പരിപാടിയിൽ സ്വാമി പറയുകയുണ്ടായി, കേരളത്തിൽ കാശ്മീരാകെ പോകുന്നു, അതേപോലെ തന്നെ സനാതന ധർമ്മത്തിൽ ഒരുപാട് വീഴ്ച കേരളത്തിൽ സംഭവിക്കുന്നു. അവിടെയുള്ള തിരുമേനിമാരോ അങ്ങനെയുള്ള ആരും പരാമർശിക്കാത്ത ഒരു കാര്യമാണ് സ്വാമി കേരളത്തിലെ ജനങ്ങളോട് ഇന്ന് ഈ ഈ ട്രസ്റ്റിൽ ആശംസ അർപ്പിച്ചപ്പോൾ സംസാരിച്ചത്. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്, എന്താണ് അങ്ങനെ പറയാനുണ്ടായ കാരണം?
കേരളത്തിൽ പണ്ടുള്ള ഇപ്പോൾ കേരളത്തിലെ പോലെ കാണുന്നില്ല. പണ്ട് എല്ലാവർക്കും ഈ സനാതന ധർമ്മത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. രാവിലെ കുളിച്ച് തൊഴ അമ്പലത്തിൽ വര വരാ അമ്പലത്തിലേക്ക് വന്ന് പോയ ശേഷം എല്ലാവരും കമ്മ്യൂണിസ്റ്റായി. ഇപ്പോൾ അതിനാ അത് പറഞ്ഞത്. മിനിയാന്ന് തൃശ്ശൂർ പൂരത്തിൽ എന്താ സംഭവിച്ചു? ആ കൊടമാട്ടുന്ന ആ സംഭവത്തിൽ രാമൻ്റെ ചിത്രമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉത്സവം തടഞ്ഞു. ഉത്സവം തടഞ്ഞതല്ലാണ്ട് അവിടെ അമ്പലവാസികൾക്ക് ഉള്ളിൽ പോകാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ മേശാന്തിമാരെ തന്ത്രിമാരും ഒക്കെ വെളിയിൽ തടഞ്ഞിരുന്നു. ഇതൊക്കെ എന്താ ഇതിൻ്റെ അർത്ഥം?
ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഉണ്ടായതുകൊണ്ടാണ് സ്വാമി അങ്ങനെ പറഞ്ഞത്, ഇനി അടുത്ത് തന്നെ ഒരു കാശ്മീരാകെ പോകുന്നുള്ളത്.
മാത്രമല്ല, ഇപ്പോൾ അവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പിന്നെ നമ്മുടെ ഹിന്ദുവേതര ആളുകളൊക്കെ പേടിച്ചിട്ട് അവിടെ നമ്മുടെ ഹിന്ദുക്കളൊക്കെ കേരളം വിട്ട് വേറെ രാജ്യത്തിൽ പോയിട്ട് താമസിക്കാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ എന്തായത്? കാശ്മീരത്തിൽ എന്തായത്? ഉള്ള വീട്ടിലുള്ളവരെ പുറത്താക്കിയിട്ട് അന്യമതക്കാർ അവിടെ വന്ന് ചേർന്നു. ആ കാശ്മീർ പണ്ഡിതന്മാരൊക്കെ പുറത്താക്കി. അതേപോലെ ഇപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ കേരളം കാശ്മീരായിട്ട് മാറും, അതിൽ സംശയമില്ല.
നമ്മുടെ ക്ഷേത്രത്തിലും നിരവധി ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലുമൊക്കെ പൂജ അർപ്പിക്കുന്ന ഒരു തിരുമേനിമാർ പോലും ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ പറയാത്തതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലോട് അത്രയും ആത്മാർത്ഥതയും ജനങ്ങളോടുള്ള ആ പ്രതിബദ്ധതയും വെച്ചാണ് സ്വാമി ഇത്തരത്തിലൊരു വാക്ക് ആശംസ അർപ്പിക്കുന്ന ആ ട്രസ്റ്റിൻ്റെ ആ കാർമ്മികത്തിൽ പറയാനുണ്ടായത്. നമ്മളോട് വളരെയധികം കേരളത്തിലെ ഭക്തജനങ്ങൾ നിരവധി മൂകാംബിക ദേവിയെ കാണാനും വരികയും കാണുകയും ചെയ്യുന്നു. ആ സനാതന ധർമ്മത്തിനോടുള്ള അത്രയും വിശ്വാസവും ആ പരിഗണനയും കൊണ്ടുകൊണ്ടാണ് സ്വാമി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകും. ഇനിയെങ്കിലും ജനങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കണം. നമ്മുടെ ആ സനാതന ധർമ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സ്വാമി ഇതിലൂടെ നമ്മളടുത്ത് പറയുന്നത്.